Twenty20 ലോകകപ്പ് പോരാട്ടങ്ങൾ സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുകയാണ്. പ്രധാനപ്പെട്ട ടീമുകളിൽ മിക്കവരും സൂപ്പർ എയ്റ്റിൽ പ്രവേശിച്ചിട്ടുണ്ട്. പാകിസ്ഥാനും ശ്രീലങ്കയും ന്യൂസിലാൻഡും ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്ന് പുറത്തായെങ്കിലും India, England, Australia, West Indies, ദക്ഷിണാഫ്രിക്ക എന്നിവരെല്ലാം സൂപ്പർ എയ്റ്റിലേക്ക് മുന്നേറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്പർ 8 പോരാട്ടങ്ങൾ ആവേശകരമാവുമെന്നുറപ്പ്. ഇന്ത്യ ഗ്രൂപ്പ് എ ചാമ്പ്യന്മാരായാണ് സൂപ്പർ എയ്റ്റിലേക്ക് എത്തുന്നത്. രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീമിന് പ്രതീക്ഷകളേറെയാണെങ്കിലും ചില പ്രശ്നങ്ങൾ ടീമിന് മുന്നിൽ വലിയ ചോദ്യം ഉയർത്തുന്നു. സൂപ്പർ 8-ന് മുൻപ് ഇന്ത്യക്ക് ഇതിനെല്ലാം പരിഹാരം കാണേണ്ടതായുണ്ട്. എന്തൊക്കെയാണ് ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന കാര്യങ്ങളെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ പ്രശ്നമാണ്. രോഹിത് ശർമ്മയും Virat Kohli യും ചേർന്നാണ് ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. എന്നാൽ രണ്ടുപേരും മോശം ഫോമിലാണ്. 3 മത്സരത്തിൽ നിന്ന് 5 റൺസാണ് കോഹ്ലിക്ക് നേടാനായത്. സൂപ്പർ താരം കോഹ്ലിയുടെ മോശം ഫോം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കോഹ്ലിയെ ഓപ്പണറായി പരിഗണിക്കണോ അതോ മൂന്നാം നമ്പറിലേക്ക് തിരികെ മാറ്റണമോ എന്നതാണ് ഇന്ത്യയുടെ മുന്നിലെ പ്രധാന ചോദ്യം. കോഹ്ലി മൂന്നാം നമ്പറിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കോഹ്ലി മൂന്നാം നമ്പറിലേക്ക് തിരികെ പോകുന്നതാണ് ഇന്ത്യക്ക് നല്ലത്. അങ്ങനെ വരുമ്പോൾ യശസ്വി ജയ്സ്വാളിനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവരാം. ജയ്സ്വാൾ ഓപ്പണറാവുമ്പോൾ പവർ പ്ലേയിൽ തകർത്തടിക്കാനും ഇന്ത്യക്ക് ഓപ്പണിങ്ങിൽ ഇടത് വലത് ഓപ്പണിംഗ് കൂട്ടുകെട്ട് ലഭിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ സ്പിൻ കൂട്ടുകെട്ടാണ് മറ്റൊരു പ്രധാന ചോദ്യം. നിലവിൽ കുൽദീപ് യാദവ് പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്താണ്. അക്സർ പട്ടേലും രവീന്ദ്ര Jadeja യുമാണ് ഇന്ത്യയുടെ സ്പിൻ കൂട്ടുകെട്ട്. രണ്ടുപേരും ബാറ്റിംഗ് മികവുള്ള സ്പിന്നർമാരാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ Jadeja കാര്യമായൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ വെസ്റ്റ് ഇൻഡീസിലെ സ്പിൻ പിച്ചിലേക്ക് എത്തുമ്പോൾ Jadeja ഫോമിലേക്ക് തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അക്സർ പട്ടേൽ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും മികവ് കാട്ടുന്നുണ്ട്. കുൽദീപ് യാദവിനെ കളിപ്പിച്ചാൽ ബാറ്റ് കൊണ്ട് കാര്യമായൊന്നും ചെയ്യാനാവില്ല. എന്നാൽ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ എന്ന നിലയിൽ കുൽദീപിന് നിർണായക റോളുണ്ട്. വലിയ മത്സരങ്ങളിൽ കുൽദീപിന്റെ റിസ്റ്റ് സ്പിന്നിന് വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനാവും. അതുകൊണ്ട് തന്നെ കുൽദീപിനെ ഇന്ത്യ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരേണ്ടതായുണ്ട്. പക്ഷേ ഇതിന് നായകൻ രോഹിത് ശർമ്മ തയ്യാറാവുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്നിരുന്നാലും ലോകകപ്പിലെ സൂപ്പർ എയ്റ്റിൽ മോശം ഫോമിലുള്ള പല ഇന്ത്യൻ താരങ്ങളും ഒരു സൂപ്പർ തിരിച്ചുവരവ് കാഴ്ചവെക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.